ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഉഴുന്നൊന്നും ചേർക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിനധികം ഓയിലൊന്നും വേണ്ട, 1-2 സ്പൂൺ ഓയിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റായതും പിന്നെ പുറമെ ഒന്നിങ്ങനെ മൊരിഞ്ഞ് നല്ല ടേസ്റ്റുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ഇഡ്ഡലി ദോശയ്ക്കൊക്കെ എടുക്കുന്ന പച്ചരി തന്നെ കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ, 2 ടേബിൾ സ്പൂൺ സാബുദാന അല്ലെങ്കിൽ ചൗവരി അല്ലെങ്കിൽ സാഗോ എന്നൊക്കെ പറയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് അര കപ്പിൻ്റെ മുക്കാൽ ഭാഗം അവലാണ് എടുത്തിരിക്കുന്നത്, പോഹ കേട്ടോ. ഈ അര കപ്പ് നിറച്ചു കൊടുക്കണ്ട, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം അവലെടുത്താൽ മതി. ഇത് വെള്ളം ഒഴിച്ചിട്ട് 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 2-3 മണിക്കൂർ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. 1 കപ്പ് വെള്ളം കുറവാണെങ്കിൽ ഒരു 1.25 കപ്പ് വരെയൊക്കെ വെള്ളം ഒഴിക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതലുള്ള വെള്ളം കളയണം. ഇപ്പോൾ ഇത് കൂടുതലുള്ള വെള്ളമൊക്കെ ഞാൻ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഒരു അരിപ്പയിലേക്കാക്കിയിട്ട് ഊറ്റി കളയാം കേട്ടോ. എന്നിട്ടിത് മിക്സർ ജാറിലേക്ക് ഇട്ടു. ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക കേട്ടോ. നല്ല പുളിയൊക്കെ ഉണ്ടെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. അധികം പുളിയില്ലെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂണൊക്കെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് പുളി ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ട് നല്ല ചട്നി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2-3 പച്ചമുളക് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് കേട്ടോ. അര കപ്പ് തേങ്ങ ചിരകിയത്, ഞാനിപ്പോൾ തേങ്ങ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. ചിരകിയതാണെങ്കിൽ അരക്കപ്പ് എടുത്താൽ മതി. പിന്നെ അരക്കപ്പിനൊക്കെ കുറച്ച് കുറവായിട്ട് മല്ലിയില എടുക്കുക. ഇത് മൂന്നും കൂടി നന്നായിട്ട് അരയ്ക്കണം. അപ്പോൾ അരയ്ക്കുന്നതിൻ്റെ മുന്നേ അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര്, അധികമൊന്നും വേണ്ട, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അധികമൊന്നും ചേർക്കരുത് കേട്ടോ, കുറച്ച് ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് ചട്നി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, ആരോഗ്യത്തിനും വളരെ നല്ല ഒരു ചട്നിയാണ് കേട്ടോ അത്. ഇനി ഇതിലേക്കൊന്ന് വറുത്തിടാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർക്കാം. പിന്നെ 2 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, ഒരു നുള്ള് കായം കൂടി ചേർക്കുക. കായം കരിഞ്ഞു പോകരുത് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ കായം ചേർക്കാവൂ. എന്നിട്ട് ചട്നിയിലേക്ക് ഒഴിക്കുക, മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അടച്ച് വയ്ക്കുക. നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയാണിത്. ഈ ചട്നിയിൽ ചെറുനാരങ്ങ നീരിന് പകരം വാളൻപുളി ചേർത്തിട്ടും ഉണ്ടാക്കാം. അപ്പോഴും നല്ല ടേസ്റ്റാണ്. ഇത് ഇഡ്ഡലി, ദോശ, ചോറിനൊപ്പമൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയാണ്. ഇനി ആ ബാറ്ററിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടിയും ചേർക്കാനുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. അതിലേക്ക് കുറച്ച് ചെറുപയർ പരിപ്പാണ് ചേർക്കുന്നത് കേട്ടോ. ചെറുപയർ പരിപ്പ് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ചേർക്കണ്ട, വേണമെങ്കിൽ കുറച്ച് ഉഴുന്ന് പരിപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ചെറുപയർ പരിപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. 1 ടേബിൾ സ്പൂൺ പ്ലസ് 1 ടീസ്പൂൺ.
ചെറുപയർ പരിപ്പ് എടുത്തിരിക്കുന്നത് കേട്ടോ. 1 ടേബിൾ സ്പൂണും പിന്നെ 1 ടീസ്പൂണും ചേർക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ കളറ് മാറി വരില്ലേ, ആ സമയത്ത് അതിലേക്ക് ഒരു വലിയ സവാള നല്ല ചെറുതായിട്ട് നൈസാക്കിയിട്ട് കൊത്തി അരിഞ്ഞ് ചേർക്കുക. 3-4 പച്ചമുളക്, അത് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി. ലേശം മല്ലിയില, കുറച്ച് കറിവേപ്പില എല്ലാം കൂടി ചേർത്തിട്ട് ഒരു മിനിറ്റ് തന്നെ വേണ്ട കേട്ടോ, അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പം ഇത്രയും മതി, അധികവും നേരം ഇട്ടിട്ട് കുറേ നേരം വഴറ്റേണ്ട ഒരു കാര്യമില്ല. അത് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. കളറ് മാറൊന്നും വേണ്ട, അല്ലാതെ സോഫ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനി ബാറ്ററിലേക്ക് മിക്സ് ചെയ്യുക, നന്നായിട്ട് ബാറ്ററായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കുകയാണ്. മാവ് ഉണ്ടാക്കിയ ഉടനെ തന്നെ നമ്മൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇനി ഇതൊന്ന് നല്ല സോഫ്റ്റായി കിട്ടാനും അതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത് കേട്ടോ. അധികമൊന്നും വേണ്ട, ഒരു നുള്ള് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കണം. സോഡ ചേർത്തിട്ട് പിന്നെ കുറേ നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കരുത് കേട്ടോ. ഇത് രണ്ട് തരത്തിലുണ്ടാക്കാം, അപ്പച്ചട്ടിയിലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ണിയപ്പച്ചട്ടിയിലും ഉണ്ടാക്കാം കേട്ടോ. ഉണ്ണിയപ്പച്ചട്ടിയിൽ ഇതേപോലെ ചൂടായി വരുമ്പോൾ കുറച്ച് കുറച്ച് ഓയിൽ ഒഴിക്കുക, അധികമൊന്നും വേണ്ട, അര സ്പൂൺ വീതം ഓയിൽ ഒഴിച്ചാൽ മതി. എന്നിട്ട് കുറേശ്ശെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു മുക്കാൽ ഭാഗമാവുന്നവരെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡ് മൊരിഞ്ഞു കഴിഞ്ഞാൽ അത് മറിച്ചിടുക, അത്രേ വേണ്ടൂ. അപ്പോൾ നല്ല ഉള്ളി നല്ല സോഫ്റ്റായിട്ട് പുറമേ ഇങ്ങനെ നല്ല മൊരിഞ്ഞിട്ട് ഇരിക്കും. ഇത് ഇതിൽ നല്ലൊരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ ഇതൊന്ന് എടുത്ത് മാറ്റുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. പുറമേ ഇങ്ങനെ നല്ല മൊരിഞ്ഞിട്ടായിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടായിരിക്കും കേട്ടോ. നല്ല ചുടുക്കനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണത്. നല്ല ചായക്കൊപ്പൊക്കെ 4 മണിക്കൊക്കെയും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, ഡിന്നറിനൊക്കെയും കഴിക്കാം. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ പലഹാരമാണത്. ഇതേപോലെ അടിവശം ഇങ്ങനെ പരന്ന പാൻ ഉണ്ടെങ്കിൽ അതിലും ഇതേപോലെ കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ടൊരു 2 കയ്യിൽ ബാറ്റർ ഒഴിക്കുക. എന്നിട്ട് ഇതേപോലെ അടച്ച് വെക്കുക. ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ ഇത് ഇതേപോലെ മറിച്ചിടാം. അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഒരു സൈഡായി വന്നാൽ അത് മറിച്ചിടാം. മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് സൈഡൊക്കെ ഇങ്ങനെ നല്ല മൊരിഞ്ഞിട്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണത്. എപ്പോഴും നമ്മൾ ഒരേ തരത്തിലുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ മടുക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും കോമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ചട്നി കൂട്ടി നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചട്നി തന്നെ വേണമെന്നില്ല, വേറെ ചട്നി കൂട്ടിയിട്ടും ഇത് കഴിക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ ചിക്കൻ കറിയോ അല്ലെങ്കിൽ മുട്ടക്കറിയുടെ കൂടെയൊക്കെ നന്നായിരിക്കും.